വിഷ്ണു, ആ രമേശൻ എവിടെ പോയി കിടക്കുന്നു? എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുപ്പ് കയറാൻ തുടങ്ങി.
എന്റെ കാലെന്നാ പെരുത്ത് കയറണത്.
രാവിലെ തന്നെ രണ്ടെണ്ണം വിട്ടില്ലെങ്കിൽ ഒരു സുഖല്ല.
അതേ വരുന്നു നമ്മുടെ രമേശേട്ടൻ.
അല്ല പ്രദീപേട്ട, രണ്ടെണ്ണം വിടാനുള്ള കാശൊത്തോ?
എന്റെ കയ്യിൽ കാശൊന്നുമില്ലടാ.
നമുക്ക് ആ കൊച്ചുണ്ണിയേട്ടന്റെ വഴിക്ക് ഒന്ന് പോയി നോക്കാം.
പ്രദീപേട്ട, ഒരു പ്രശ്നമുണ്ട്. കൊച്ചുണ്ണിയേട്ടന്റെ എന്റെ പഴയ ആശാനാണ്. ആള് കളരി മർമാണി ഗുരുക്കളാണ്.
അതൊന്നും പ്രശ്നമില്ല, നമുക്ക് പോയി നോക്കാം.
എന്റെ പഴയ ശിഷ്യനും കൂട്ടാളികളും എന്താ ഈ വഴിക്ക്?
അല്ല കൊച്ചിനേട്ടാ, ഒരു 500 രൂപ ഉണ്ടാവുമോ കടെടുക്കാൻ?
കള്ളു കുടിക്കാനല്ലേ കൊച്ചുണ്ണിട്ട് 5 പൈസ തരില്ല കേട്ടോ.
ചേട്ടാ, 5ന്റെ പൈസ വേണ്ട, 500 രൂപ തന്നാ മതി. അതും കടായിട്ട് തന്നാ മതി.
രമേശ, മര്യാദയ്ക്ക് കൂട്ടുകാരെ വിളിച്ചുകൊണ്ടൊക്കോ. കൊച്ചുണ്ണിയേട്ടന്റെ സ്വഭാവം അറിയാലോ.
കൊച്ചുണ്ണിയേട്ടാ, ഇതെന്താ മിഠായി?
അത് എന്താണ് ഇഞ്ചി മിഠായി എന്ന് പറയാ അതിന്.
ഇഞ്ചി മിഠായി ആണോ?
ഇഞ്ചി മിഠായിയാണ്.
അപ്പൊ ഇതെന്താ മിഠായി?
അത് ഒരു മണി ഈ എന്താ പറയാ, പഞ്ഞി മിഠായി എന്നൊക്കെ പറയും. അതാണ് ആ സാധനം.
ഇതിന് എത്ര വില?
25 രൂപയാണ് അതിന്റെ വില.
ഒന്നിനാണ് 25?
ഒരു ഡബയ്ക്ക് 25 രൂപ.
അപ്പൊ മൊത്തം ഡബ്ബ എടുത്താലോ?
മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ അതിൽ എത്ര എണ്ണം ഉണ്ടെങ്കിൽ അത്ര ഇത് കൂട്ടിയാൽ മതി എന്തായിട്ട്.
അത് ശരി.
അല്ല രമേശ, മിഠായി വേണ്ടേ?
വേണ്ട ഏട്ടാ. അല്ല പ്രതിഭേട്ടാ, നമുക്ക് പോയാലോ?
അല്ല രമേശ, നീ മിഠായിയുടെ കണക്കെടുക്കാനാ വന്നേ അതോ മിഠായി മേടിക്കാനാ വന്നേ?
നിങ്ങളുടെ മിഠായി ഒന്നും ഞങ്ങൾക്ക് വേണ്ട, വല്ല അച്ചാറൊക്കെ ആയിരുന്നെങ്കിൽ നോക്കാമായിരുന്നു. വാ രമേശേ, നമുക്ക് പോവാം.
വിഷ്ണു, മര്യാദയ്ക്ക് മിഠായി പറഞ്ഞു അവിടെ വെച്ചിട്ട് പോയേ.
ഇങ്ങനെ മിഠായി ഒന്നും വേണ്ട.
കൊച്ചുണ്ണിയേട്ടോ, പൈസ നോക്കിക്കോളൂ, മിനിമം ഒരു 500 ഉറുപ്പെങ്കിലും പോയിണ്ടാവും.
500 റുപ്യ പൂവേ? എന്താ ഈ നമ്പൂരിച്ചൻ പറയണേ?
കൊച്ചുണ്ണിയേട്ടനറിയാണ്ടേ ആ പ്രദീപേ കടയിൽ നിന്ന് കാശ് അടിച്ച് മാറ്റിയിട്ടുണ്ട്.
അയ്യോ എന്റെ കാശ്! ആ കുരുത്തം കേട്ടോ, എന്റെ കാശ് അടിച്ചിട്ട് പോയി. നമ്പൂരച്ചൻ എന്നോട് എന്താ പറയാണ്ടിരുന്നേ?
ഉവ്വ ഉവ്വ, അത് ഞാൻ അപ്പ പറഞ്ഞാലേ അവന്മാരെ ഈ വീട്ടിൽ കയറി കക്കും.
അവന്മാരെ ഇന്ന് ഞാൻ ശരിയാക്കും.
നിങ്ങൾ പഴയ മർമാണി ഗുരുക്കളല്ലേ, അടിക്ക അവന്മാരെ.
അതിലൊരു കള്ളനെ നമ്പൂരിയുടെ മോൻ വിഷ്ണുവാ.
കൊച്ചുണ്ണേട്ടൻ അവനെയും പൂശിക്കോ, എനിക്ക് തല്ലാനുള്ള ആരോഗ്യമില്ല.
ചിയേഴ്സ്.
വല്ലാണ്ട് അടിച്ചാ ശരിയാവില്ല കേട്ടോ, ഞാൻ വയലന്റ് ആവും.
നീ നല്ലോണം കേട്ടടാ. നീ വയലന്റ് ആയാൽ ഈ പ്രദീപേട്ടൻ നിന്നെ സൈലന്റ് ആക്കാം.
പ്രദീപേട്ടൻ അറിയാലോ, ഞാൻ രണ്ടെണ്ണം വിട്ടു കഴിഞ്ഞാ ചിരി തുടങ്ങും.
നീ മനസ്സ് തുറന്ന് ചിരിക്ക്, അതിനല്ലേ നമ്മൾ ഈ കഴിക്കണത്.
പ്രതിഭേട്ടൻ വല്ലാണ്ട പറയൊന്നും വേണ്ട. വല്ലാണ്ട കഴിച്ചാ ചേച്ചി നിങ്ങളെ അടിച്ച് പുറത്തേക്ക് ഇടും പെരേന്ന്.
ഒരു ചേച്ചിയും ഒന്നും ചെയ്യില്ല, വീട്ടിലെ രാജാവ് ഞാൻ തന്നെയാ.
ഉവ്വേ, ഞാൻ കൊറേ കണ്ടിട്ടുണ്ട്.
തൊട്ട് നക്കാൻ വല്ല ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു.
അത് ശരിയാ.
പ്രദീപേ, വെള്ളടി തുടങ്ങി ആനന്ദേട്ടനെ കൂട്ടാണ്ടല്ലേ?
രമേശ, നമ്മുടെ ആനന്ദേട്ടനെത്തി ഓസിന് വെള്ളടിക്കാൻ.
കാശ് കൊടുത്ത് കള്ളു കുടിച്ച് എന്ത് രസാ, ഓസിന് കുടിക്കണ അതാണ് പ്രദീപ സുഖം.
നിങ്ങളെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ, നിങ്ങൾക്കുള്ള ഗ്ലാസ് ഇവിടെ ഉണ്ട്.
ആ, ഇതിന്റെ സുഖം ഒന്ന് വേറെ തന്നെ പ്രദീപേ. പ്രദീപേ, ഇതിലുള്ള കാശൊക്കെ എവിടുന്ന് ഒപ്പിച്ചെടുത്തു?
അത് നമ്മുടെ കൊച്ചുണ്ണേട്ടന്റെ കടയിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
പ്രദീപേ, കൊച്ചുണ്ണേട്ടൻ വടിയും കൊണ്ട് വരുന്നുണ്ടല്ലോ. എന്താ കൊച്ചുണ്ണേട്ടാ വടിയൊക്കെ ആയിട്ട്?
ആ രമേശനും കുരുത്തം കെട്ടവന്മാരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
അവന്മാർ കുറച്ച് മുന്നേ ആ വഴിക്ക് പോണ് കണ്ടല്ലോ. ഇപ്പൊ പോയി അവരെ കയ്യോടെ പിടിക്കാം.
അവന്മാരെ കയ്യിൽ കിട്ടിയെന്ന് ഞാൻ അടിച്ചു കൊല്ലും ഞാൻ അവരെ.
പ്രദീപേ, പോയി പോയി മോഷണം തുടങ്ങിയില്ലേ?
എന്റെ ചേട്ടാ, സ്വന്തം കയ്യിൽ നിന്ന് കാശ് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ വല്ല സുഖമുണ്ടോ? അതുകൊണ്ടല്ലേ ആനന്ദേട്ടൻ ഇങ്ങോട്ട് അടിക്കാൻ വന്നേ.
അതന്നെയല്ലേ രമേശ നേരത്തെ ഞാനും പറഞ്ഞത്.
ഇടയ്ക്കൊക്കെ ആ കടയൊന്ന് തുറന്നു വെച്ചോളൂ കേട്ടോ, ഞങ്ങളെ ഇടയ്ക്കൊക്കെ ആ വഴിക്കും വരാം.
എന്റെ കടയ്ക്ക് ക്യാമറ വെച്ചിട്ടുണ്ട്, അതിലേക്ക് നോക്കണ്ട.
കൊച്ചുണ്ണിയേട്ടോ, ഇതാ കണാരൻ മാഷ് വരുന്നു.
കാണാറ് മാഷെ, നിങ്ങളുടെ സ്റ്റുഡന്റ് രമേശനും കൂട്ടാളികളും വെള്ളം അടിച്ചിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതൊന്നും ഉപദേശിക്കണം കേട്ടോ.
ആ വിവരങ്ങളൊക്കെ ഞാൻ അറിയണ്ടിട്ടാ.
അതിലൊരുത്തൻ എന്റെ മോൻ വിഷ്ണുവാണ്.
അവനും ഞാൻ വെച്ചിട്ടുണ്ട്.
കണാരൻ മാഷ് പറഞ്ഞാൽ അവൻ കേൾക്കും. മാഷിനെ കുറച്ച് പേടിയുണ്ട് അവന്.
പഠിക്കണ കാലത്ത് എന്നെ കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര പേടിയാണ്. എന്റെ മുന്നിലങ്ങനെ കണ്ടു വെച്ച് കഴിഞ്ഞാൽ അവൻ നിക്കറിലും മൂത്രമൊഴിക്കും.
അവനെ കണ്ട മാഷ് മൂത്രമൊഴിക്കാൻ ഞാൻ മതിയായിരുന്നു.
അല്ല കൊച്ചുണ്ണിയേട്ടോ, മാഷ് വിചാരിച്ചാ ചിലപ്പോ അവൻ നന്നാവും.
കണ്ട നമ്പൂരിച്ച, അവൻ ഇപ്പോഴും എന്റെ മുന്നിൽ വന്നാൽ എന്നെ ഭയങ്കര പേടിയാ. അവനെ നന്നാക്കേണ്ട കാര്യം ഞാൻ ഏറ്റു.
കാണാറ് മാഷെ, രമേശത വരുന്നു, കൂട്ടാളികളൊന്നും കൂടല്ല.
അവണ്ട് വരട്ടെ.
എടാ രമേശേ, അവിടെക്കടാ.
ദേ അവൻ മാത്രല്ല, മറ്റവനുണ്ട് പ്രദീപേ.
കൊച്ചുണ്ണെ, അവര് വരട്ടെ. അവരെ നന്നാക്കിയിട്ടേ ഈ കണാരമാഷ് ഇവിടുന്ന് പോവുള്ളോ.
പ്രദീപേട്ടാ, ഇന്നേക്ക് അടിക്കാനുള്ളൊരു വഴിയുണ്ട്, വാ.
രമേശ, നീയും വിഷ്ണുവും പ്രദീപൊക്കെ കൂടി കള്ളടിച്ചു കൊണ്ട് നടക്കുന്ന ഞാൻ അറിയണ്ട്. അത് മര്യാദയ്ക്ക് നിർത്തിക്കോ.
എന്റെ കാണാറ മാഷെ, അതൊക്കെ വിട്. ഒരു 500 ഉറുപ്പ്യ എടുത്തേ ഞങ്ങൾക്ക് രണ്ടെണ്ണം വിടാനാണ്.
രമേശ, നീ മാഷോട് കാശ് ചോദിക്കാനായാ?
എന്റെ കാണാറ മാഷെ, ഇങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. അതേ, ഈ കാണാറ മാഷുണ്ടല്ലോ, പഠിക്കണ കാലത്തെ ഈ മാഷക്ക് ഒരു വാസന്തി ടീച്ചറായിട്ട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. അന്ന് ഇയാളെ ലവ് ലെറ്റർ എൻ്റെ അടുത്താ തരിക ആ ടീച്ചർക്ക് കൊടുക്കാൻ. ബാക്കി ഞാൻ പറയണോ മാഷേ?
രമേശ, നീ എന്തിനാ ഇതൊക്കെ ഇവിടെ പറയണത്?
ആയ കാലത്ത് മാഷപ്പ ഒരു വലിയ കോഴിയായിരുന്നു അല്ലേ?
കാണാറ മാഷേ, ബാക്കി ഞാൻ പറയണ്ടല്ലോ. ഈ 500 ഞാൻ എടുക്കുക കേട്ടാ. വാ പ്രതിഭേട്ടാ.
കുരുത്തം കിട്ടവൻ.
ഉപദേശിക്കാൻ വന്ന കണാരൻ മാഷിന് 500 പോയി കൊച്ചുണ്ണിയേട്ടോ.
നമ്പൂരിച്ച 500 മാത്രല്ല, കാണാറ് മാഷ മാനവും പോയി.
വെറുതെ ഉപദേശിക്കാൻ വന്നു മാനും പോയി, എൻ്റെ കാശും പോയി.
അല്ല കൊച്ചുണ്ണിയേട്ടോ, ഈ കണാരൻ മാഷ വാസന്തി ടീച്ചർ ഏതാ?
അത് അങ്ങേരുടെ ക്രഷ് ക്രഷ്.
എന്നാലും പുലി പോലെ വന്ന നമ്മുടെ കണാരൻ മാഷ്
പേടിച്ചിട്ട് എലി പോലെ പോയി.
കുറച്ച് നേരമല്ലോ രമേശ് ചേട്ടൻ അവിടെ നിൽക്കണു. എന്നോട് എന്തെങ്കിലും പറയാണ്ടോ?
സുമിത്ര ഈടായിട്ടൊന്ന് ഗ്ലാമർ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്തതിന്റെ രഹസ്യം?
രമേശ് ചേട്ടൻ എന്തോ കാര്യസാധ്യമുണ്ട്, അല്ലാണ്ട് രമേശ് ചേട്ടൻ ഇങ്ങനെയൊന്നും പറയാറില്ല. അപ്പൊ
രമേശ് ചേട്ടൻ സീരിയസ് ആയിട്ട് ആലോചിക്കുക കുടി നിർത്താൻ. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ നല്ല വിഷമമുണ്ട്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. രമേശ് ചേട്ടന് കുറച്ച് കടമൊക്കെ ഉണ്ട്, അത് വീട്ടണമെങ്കിൽ കാശ് വേണം. സുമിത്ര ഉപയോഗിക്കാത്തൊരു മാലല്ലേ നമ്മുടെ ലോക്കറിൽ, അത് ഞാൻ കൊണ്ടുപോയിട്ട് പണയം വെച്ചാലോ?
ഞാൻ രമേശ് ചേട്ടൻ്റെ കൂടെ കൂടിയിട്ടേ 10 വർഷമായി. രമേശ് ചേട്ടൻ എനിക്ക് നന്നായിട്ടറിയാം, ഈ പരിപ്പ് ഇവിടെ വേവില്ല.
രമേശ് ചേട്ടൻ നന്നാവാൻ തീരുമാനിക്കുമ്പോൾ സുമിത്ര എങ്ങനെയാണ് പെരുമാറുക? ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടല്ലേ രമേശ് ചേട്ടൻ പറയണേ.
രമേശ് ചേട്ടൻ കൂടി നിർത്തന്നെ വേണ്ടത്, എന്നാ ഈ കുടുംബത്തിനൊരു ഗതി ഉണ്ടാവും. പക്ഷെ പൈസ ഞാൻ തരില്ല, അതിനെ അവനവൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണം.
സുമിത്ര മാല തരികയാണെങ്കിൽ രമേശ് ചേട്ടൻ്റെ കടം തൽക്കാലം തീരും. എന്നാ അടുത്ത ആഴ്ച മുതൽ രമേശ് ചേട്ടൻ ജോലിക്ക് പോകും.
ദേ രമേശ് ചേട്ടാ, എന്നോട് ഈ ഉഡായിപ്പ് വർത്താനം എടുക്കാണ്ട് പോയേ, എനിക്ക് വേറെ പണിയുണ്ട്.
സുമിത്രയ്ക്ക് കാശ് തരാൻ വയ്യെങ്കിൽ വേണ്ട, പക്ഷേ കാശ് ഉണ്ടാക്കാനേ വേറെ വഴിയുണ്ട്, അത് രമേശനറിയാം.
രാവിലെ തന്നെ വന്നോളും ഒരു ഉഡായിപ്പായിട്ട്, കള്ളു കുടിക്കാനാ. ഓ, എനിക്ക് ജീവിതം മടുത്തു.
അച്ഛൻ്റെ പൈസ അവിടെ ഉണ്ടാവും. തൽക്കാലം അതിന്ന് കുറച്ച് അടിച്ചു മാറ്റാം. ഒരു 100 ഉലുവുണ്ട് ഇവിടെ വെച്ചിട്ട്, ബാക്കി പൈസയൊക്കെ ബാങ്കിൽ കൊണ്ടിട്ടുണ്ടാവും. എന്നെ പേടിച്ചിട്ടാ, അല്ലാതെ എന്താ. ആ 100 100 തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ.
എന്താണ് എൻ്റെ റൂമിൽ പരിപാടി?
അല്ല, ഞാൻ വെറുതെ ഈ സൈഡിൽ നിന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വെറുതെ വന്നതാ.
വെക്കടാ അവിടെ എന്റെ പൈസ.
ഓ, ഒരു 100 ഉലുവുണ്ട്, ആർക്ക് വേണത്? വേറെ വല്ല വഴി നോക്കിക്കോളാം. അമ്മേ, കുറച്ച് പൈസ ഉണ്ടാവുമോ?
നിനക്കെന്തിനാ രമേശ പൈസ? അപ്പോ
ഞാൻ പറഞ്ഞ അമ്മ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. രമേശിന് കുറച്ച് കടമൊക്കെ ഉണ്ട്, പക്ഷെ രമേശൻ നന്നാവാൻ തീരുമാനിച്ചു. ആ കടമൊക്കെ വീട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ് ആവശ്യമാണ്.
എൻ്റെ അടുത്തുള്ള പൈസയൊക്കെ നീ കള്ളു കുടിച്ച് മുടിച്ചില്ലേ? നീ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല.
ഓ, നന്നാവാൻ തീരുമാനിച്ചപ്പോ ഈ രമേശനെ സഹായിക്കാൻ ഒരാളും ഇല്ലേ വീട്ടിൽ.
രമേശ, ആ മാല കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, അത് ബുക്ക് വേണ്ട.
ഓ, ഇത് അമ്മമ്മേന്റെ മുക്ക് പണ്ടം. ഈ വയസ്സാം കാലത്ത് വല്ലപ്പോഴൊക്കെ ഒരു സ്വർണ്ണമാല ഇട്ടിരുന്നൂടെ അമ്മമ്മേ? ആ വിഷ്ണു, ഇന്നേക്ക് അടിക്കാനുള്ള പൈസ നീ നിന്റെ വീട്ടിൽ നിന്ന് പൊക്കുവോ? ഇവിടുന്ന് കിട്ടിയില്ലടാ.
കള്ളുടിക്കാൻ എന്റെ കാശ് കെട്ടെടുക്കുകയാണോ?
അച്ഛാ, ഒരു 500 രൂപ തരുമോ?
കള്ളുടിക്കാൻ ഞാൻ 5 പൈസ തരില്ല.
രമേശേട്ടാ, ഇവിടുന്ന് പൈസ കിട്ടാൻ ഒരു വഴിയില്ല.
ആണോ? അത് കുഴപ്പമില്ല. എന്നാ ഞാൻ നമ്മളെ പ്രദീപേട്ടനോട് പൈസ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറയാം. എന്നാ ശരിടാ. ഓ, ഇന്നത്തെ ദിവസം എവിടുന്നും കിട്ടുന്നില്ലല്ലോ കാശ്. ഹലോ പ്രദീപേട്ടാ, അതേ ഇന്ന് വെള്ളടിക്കാനേ ഇവിടുന്ന് കാശ് കിട്ടിയില്ല. വിഷ്ണു അവിടുന്ന് നോക്കി, അതും നടന്നില്ല. ഇന്ന് കള്ളടിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ എവിടുന്നേലും പൈസ ഒപ്പിക്കണം.
ഞാൻ നമ്മുടെ രമ്യയുടെ ഹരിദാസ് സ്റ്റോഴ്സിന്റെ മുന്നിലാ. ഇവിടുന്ന് വല്ലതും തടയുമെന്ന് നോക്കട്ടെ കേട്ടോ.
ആ, എന്താ പ്രദീപേ ഈ വഴിക്ക്?
ഈ വഴിക്ക് പോയപ്പോ രമ്യനൊന്ന് കാണാന്ന് വിചാരിച്ചു.
ഈ വഴിക്ക് വരുന്ന പതിവൊന്നുമില്ലല്ലോ.
അല്ല, രമ്യ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോവെന്ന് കേട്ടല്ലോ.
അയ്യോ, ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്?
നാട്ടിലൊക്കെ പാട്ടാണ്. രമ്യ ഫേമസ് ആയില്ലേ?
ശരിക്കും?
ഇപ്പൊ ഒരു സിനിമാ നടി ലുക്കായില്ലേ?
ശോ, ഈ മുടിഞ്ഞ ഗ്ലാമർ കൊണ്ട് ഞാൻ തോറ്റു.
അതിനു വേണ്ട ഒരു ഭാഗ്യം രമ്യേ.
ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോന്നേ ഉള്ളൂ. ഈ നാട്ടുകാരൊക്കെ എന്താ ഇങ്ങനെ?
ഇവിടെ ഏതെങ്കിലും അച്ചാറുണ്ടോ?
ഉണ്ടല്ലോ.
പ്രദീപേ, എനിക്ക് രണ്ട് കണ്ണ് പിന്നിലും ഉണ്ട് ട്ടാ. ആ എടുത്ത കാശ് അവിടെ വെച്ച നീ.
ഇതാണോ? സോറി ട്ടോ.
പ്രദീപ് പോയേ, ഇവിടുന്നിട്ടാ മോഷ്ടിക്കാൻ നിന്നാലേ മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കും.
എന്നെ തല്ലണ്ട, ഞാൻ പൊക്കോളാം.
ഇവിടെ ഓരോരുത്തരുണ്ട്, കണ്ണ് തെറ്റിയ കാശ് അടിച്ചു മാറ്റും.
എടാ രമേശ, പണി പാളി. കാശ് ഒത്തില്ലടാ, തടി കേടാവേണ്ടതായിരുന്നു.
ഓ ചടച്ച് പ്രദീപേട്ടാ, ഇന്ന് നമുക്ക് കള്ളും വേണ്ട ഒരു കോപ്പും വേണ്ട.
കേശവൻ നമ്പൂരി അറിഞ്ഞോ?
എന്താ കൊച്ചുണ്ണിയേട്ടോ?
നമ്മളെ കേശവൻ നമ്പൂരി തട്ടിപ്പോയിട്ടോ.
ഒരു മിനിറ്റ്, ഞാൻ തട്ടിപ്പോയിട്ടൊന്നുമില്ലല്ലോ. പിന്നെന്താ ഈ കൊച്ചുണ്ണിയേട്ടൻ അങ്ങനെയൊക്കെ പറയണത്? കൊച്ചുണ്ണിയേട്ടോ, നിങ്ങൾ എന്താണ് ആവശ്യം പറയണത്? ഞാൻ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ.
അയ്യോ സോറി, കേശവൻ നമ്പൂരി അല്ല, നമ്മളെ രമേശനെ തട്ടിപ്പോയത്.
രമേശൻ തട്ടിപ്പോയോ?
ആ നമ്മളെ രമേശൻ തന്നെ.
പറയാൻ പാടുമോന്ന് അറിയില്ല. അവൻ പോയത് നന്നായി, അതുകൊണ്ട് എൻ്റെ മോൻ രക്ഷപ്പെട്ടു.
എന്നാലും പാവ രമേശൻ. നമ്പൂരിശൻ പറഞ്ഞാലും കാര്യമുണ്ട്. എനിക്ക് കട അടച്ചിട്ട് വേണമെന്ന് പോവാൻ.
എന്നാ ശരി കൊച്ചുണ്ണിയേട്ടോ, ഞാൻ രമേശൻ്റെ വീട്ടിലേക്കൊന്ന് വേഗം പോട്ടെ. സുമിത്രേ, ഇതിലും വലുത് എന്തോ വരായിരുന്നതാണ്. ഭഗവാൻ കാത്തു, ഇതുകൊണ്ട് തീർന്നു. ഒന്ന് സമാധാനിക്കുക.
എവിടെ കിടത്തിയിരിക്കണ?
ഉള്ളിലുണ്ട്, അങ്ങോട്ട് പൊക്കോളും.
എന്താ പറ്റിയത്?
രാവിലെ മുതൽ അനക്കൊന്നുമില്ല, ആള് പോയി.
ഉഫ്.
ഒരു നിലയ്ക്ക് അവൻ പോയത് നന്നായി. അതുകൊണ്ട് എൻ്റെ മോൻ വിഷ്ണു രക്ഷപ്പെടും. എൻ്റെ മകൻ വിഷ്ണുവിനെ ഇവനാണ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്.
പഠിക്കണ കാലത്ത് ഈ പയ്യൻ പാവായിരുന്നു. ഞാൻ അവനൊന്ന് ഉപദേശിക്കാൻ നോക്കിയപ്പോ അവൻ 500 എൻ്റെ പോക്കറ്റ് നോക്കി.
അതവന്മാരെ അന്ന് കള്ളു കുടിക്കാനാണ് ആ കാശ് വന്നത്.
അതിനിപ്പം ഞാൻ ആരോടാ ചോദിക്കുക? അവൻ പോയില്ലേ?
പോണേന് മുമ്പ് മാർക്കിട്ട് നല്ലൊരു താങ്ങും താങ്ങിയല്ലേ.
ശരിയാണ്, ആ വാസന്തി ടീച്ചറെ കാര്യം പറഞ്ഞിട്ട് അവൻ നാണം കെടുത്തില്ലേനെ.
ഇവിടെ ഞങ്ങളുടെ ചങ്ക് രമേശൻ.
നിങ്ങളെ ചങ്കത വടിയായിട്ട് കിടക്കണം. നാളെ നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടാവും.
വിഷമം സഹിക്കാൻ പറ്റണില്ലേ മാഷേ?
നിങ്ങൾ വെള്ളടി നിർത്തിയാൽ നിങ്ങൾക്ക് ഈ ഗതി വരില്ല.
ഞങ്ങൾ ഇന്നത്തോടെ കൂടി നിർത്തി. അവനെടുക്കണതിന് മുന്നേ അവസാനമായിട്ട് ഒരു തുള്ളി അവന് കൊടുത്തു.
നിങ്ങൾക്ക് അത്ര ആഗ്രഹമാണെ പോയിട്ട് അവനൊരു തുള്ളി കൊടുത്തോളൂ വായിലിട്ടിട്ട്.
എന്നാലും എൻ്റെ രമേശ, നീ ഞങ്ങളെട്ട് പോയില്ലടാ. നീ ഇല്ലാതെ ഞങ്ങൾ എങ്ങനെയാടാ ഇനി കുടിക്കുക? ഞങ്ങൾ ഇന്നത്തോടെ കുടി നിർത്തിയിടാ. അവസാനമായിട്ടൊരു തുള്ളി നിനക്ക് തരണം. നീ ചത്തില്ലേടാ?
ഞാൻ ചത്തിട്ടില്ല പ്രദീപേട്ട. എന്നെ എൻ്റെ കൊച്ചുണ്ണി ഗുരുക്കള് പണ്ട് പഠിപ്പിച്ച ശവാസനം ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ. ഏയ്, പ്രദീപേട്ട സാധനം കിട്ടിയിട്ടുണ്ടല്ലേ?
നീ വാടാ രമേശ, നമുക്ക് രണ്ടെണ്ണം വീശാടാ.
ഇവന്മാര് വീണ്ടും കുടിക്കാൻ തുടങ്ങി.
കണാരമാഷേ, നമ്മളെ വാസന്തിന്റെ കാര്യം ഞാൻ അവിടെ പാട്ടാക്കണ്ടല്ലോ. ഞാനേ 500 കൊണ്ടുപോകാ കേട്ടോ. വാ പ്രദീപേട്ടാ.
ഇവന്മാരൊന്നും നന്നാവാൻ പോണില്ല. വീണ്ടും എൻ്റെ 500 രൂപ പോയി.
കണാരൻ മാഷെ, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ആൾക്കാരൊക്കെ എത്തിയോ?
ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയണ്ട. അവൻ തട്ടിപ്പോയിട്ടൊന്നുമില്ല. അവൻ പുഷ്പം പോലെ എണീറ്റ് വന്നു.
ആള് തട്ടിപ്പോയില്ലേ?
കൊച്ചുണ്ണി, നിങ്ങളല്ലേ അവന് ശവാസനം പഠിപ്പിച്ചു കൊടുത്തത്? അവൻ ശവാസനത്തിൽ കെടുക്കരുന്നു. എല്ലാവരും ഞങ്ങൾ തട്ടിപ്പോയി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് വിഷ്ണുവും പ്രദീപും കൊണ്ട് കള്ളായിട്ട് വരുന്നത്. അവരതിൽ നിന്ന് കുറച്ച് അവൻ്റെ വായിലേക്ക് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ആ ശവാസനമൊക്കെ നിർത്തി ചാടി എണീറ്റു.
അങ്ങനെയാണോ കാര്യം?
ഒക്കേക്കും കാരണം നിങ്ങളാണ്. അവനെ നിങ്ങളല്ലേ ശവാസനം പഠിപ്പിച്ചു കൊടുത്തത്? അവന്മാരിപ്പണ്ട് ഇറങ്ങിപ്പോയല്ലോ. ആ പോണ പോക്കിൽ 500 റുപ്യ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു പോയി. നിങ്ങളെ കടയിലേക്ക് അച്ചാറ് വാങ്ങിക്കാൻ വേണ്ടിയാണ് അവരിറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ വേഗം സ്ഥലം കാലിയാക്കോ.
എന്നാ ശരി കണാരൻ മാഷെ, ഞാൻ കട അടച്ചിട്ട് എങ്ങോട്ടേലും മുങ്ങട്ടെ. അച്ചാറ് മേടിക്കാൻ വന്ന അവന്മാരെ എൻ്റെ കട മൊത്തം അടിച്ചു മാറ്റും. അതിൻ്റെ മുമ്പ് എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെടാം, അതാ നല്ലത്. ചത്തവനൊക്കെ ഉയർത്തെഴുന്നേൽക്കണ കലികാല. ഞാൻ പോവാ.